അങ്ങനെ എട്ട് മണിക്കുള്ള ട്രെയിനിൽ കയറി എടപ്പാളിലെ വള്ളത്തോൾ വിദ്യാപീഠത്തിലെത്തിയ ഞാൻ ഇനി ഇവിടുത്തെ മോഹിനിയാട്ടം വൺ ഇയർ ഡിപ്ലോമ ക്ലാസിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സ്റ്റേറ്റ് കൗൺസിലിന്റെ ഡിപ്ലോമ പ്രോഗ്രാം ആണ്. തേർട്ടി ഫൈവ് തൗസൻഡ് ആണ് പെർ ഇയർ വരുന്നത്. ഇതാണ് എന്റെ ഡാൻസ് ക്ലാസ്. ഈ ക്ലാസിന്റെ തൊട്ടടുത്തുള്ള ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചൂട് ഫിൽറ്റർ കോഫി കുടിച്ചിട്ടാണ് എന്റെ പ്രാക്ടീസ് ഞാൻ തുടങ്ങാറ്. എല്ലാ വ്യാഴാഴ്ചയാണ് ക്ലാസ്. ഈ ടാറ്റ പറഞ്ഞു വരുന്നതാണ് ഞങ്ങളുടെ സുനിത ടീച്ചർ. മോഹിനിയാട്ടത്തിന്റെ ചരിത്രവും മുപ്പത് അടവും ചൊൽക്കെട്ട്, പദം, ജതിസ്വരം, തില്ലാന തുടങ്ങിയ ഐറ്റവും മുദ്രാശ്ലോകങ്ങളും ഭേദശ്ലോകങ്ങളാണ് വൺ ഇയർ കോഴ്സിൽ പഠിപ്പിക്കുന്ന Syllabus. ഇതാണ് ഇവിടുത്തെ യൂണിഫോം. സ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആയിട്ട് വരുന്ന യൂണിഫോം റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലും വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിലും അവൈലബിൾ ആണ്. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഒരു സ്റ്റിച്ച്ഡ് മെറ്റീരിയലിന്റെ കോസ്റ്റ്. പത്തരയ്ക്ക് തുടങ്ങുന്ന ക്ലാസ് ഏകദേശം ഒന്നര ആകുമ്പോഴേക്കും തീരും. ക്ലാസ് കഴിയുന്നത് വരെ പപ്പ ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ക്ലാസ് കഴിഞ്ഞാൽ നേരെ തിരിച്ച് നടന്ന് പിങ്ക് ബസ്സിൽ കയറി kuttipuram സ്റ്റാൻഡിലെത്തും. സ്റ്റാൻഡിന്റെ സൈഡിൽ കുറെ സ്മോൾ തട്ടുകട സെറ്റപ്പ് ഉണ്ട്. നല്ല ചൂട് പലഹാരം കിട്ടും. എല്ലാത്തിനും പത്ത് രൂപ മാത്രം. ഞങ്ങൾ നാൽപ്പത് രൂപയ്ക്ക് രണ്ട് പ്ലേറ്റ് പക്കാവടയും രണ്ട് ചൂട് ഉള്ളിവടയും വാങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. കോഴിക്കോട്ടേക്ക് രണ്ട് ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോം ഒന്നിൽ നിന്ന് തിന്നാൻ തുടങ്ങി. ഏകദേശം രണ്ടേകാല് കഴിയുമ്പോൾ ജനശതാബ്ദി കൂകി വിളിച്ചു പോകുന്ന കാണാൻ പറ്റും. പിന്നെ കൃത്യം രണ്ടേ നാൽപ്പത്തൊന്നിന് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ആറ് അഞ്ച് പൂജ്യം കന്യാകുമാരിയിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ വരും. തിരക്കില്ല, വേഗം കയറി ഉറങ്ങാൻ തുടങ്ങി. നാല് മണിക്ക് പരശുറാം കോഴിക്കോട് പ്ലാറ്റ്ഫോം നമ്പർ നാലിലെത്തും. ട്രെയിനിൽ നിന്നിറങ്ങി വേഗം നടന്ന് ഞങ്ങൾ പാർക്കിംഗ് സെന്ററിൽ പോയി കാറെടുത്ത് ബ്ലോക്കൊക്കെ തകർത്ത് വേഗം വീട്ടിലെത്തും. അങ്ങനെ ആ യാത്രയും ശുഭം.